ഒരു പ്രസംഗകൻ ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, do you think that you will inherit heaven? നീ സ്വർഗം നിനക്ക് കിട്ടുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, I think I will get. Why? കാര്യം ഞാൻ 1 ലക്ഷം പൗണ്ട് മുടക്കി ഒരു 1 ലക്ഷം പൗണ്ട് മുടക്കി, 1 ലക്ഷം പൗണ്ട് ഇംഗ്ലണ്ടിൽ നടന്ന കാര്യമാണ്. 1 ലക്ഷം പൗണ്ട് മുടക്കി ഞാനൊരു പള്ളി പണിത് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, I am sorry, ദൈവം സ്വർഗത്തിലെ ഒരു സീറ്റ് 1 ലക്ഷം പൗണ്ടിന് വിൽക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു. 50 ലക്ഷം കൊടുത്താലും 1 കോടി കൊടുത്താലും 10 കോടി കൊടുത്താലും അതിന്റെ പേരിൽ സ്വർഗത്തിൽ ആർക്കും സീറ്റ് കിട്ടത്തൊന്നുമില്ല. പണം കൊടുത്ത് സ്വർഗം വാങ്ങിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. അപ്പോൾ ദൈവമല്ലാത്തവയെ ചൊല്ലി, പണത്തെ ചൊല്ലി, പിന്നെ പദവികൾ ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാൻ ഈ പ്രാവശ്യം കുമ്പനാട് കൺവെൻഷന് അതിൻ്റെ ഇംഗ്ലീഷ് സർവീസിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പ്രസംഗിച്ച കൂട്ടത്തിൽ ഞാനിങ്ങനെ പറഞ്ഞു, പണ്ടൊക്കെ ഞാൻ ഈ ഹെബ്രോനി വരുമ്പം ഈ ബൈബിൾ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അപ്പച്ചന്മാരും എല്ലാവരും, സാറപ്പച്ചൻ അല്ലെങ്കിൽ പാസ്റ്റർ കെ എബ്രഹാം മരിച്ചതിന് ശേഷമാണ് ഞാനവിടെ ഞാൻ അന്ന് രക്ഷിക്കപ്പെട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവർ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിരുന്നവരൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല. പാസ്റ്റർ കെ എബ്രഹാം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആരും അദ്ദേഹത്തെ പ്രസിഡന്റ് എന്ന് വിളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ ആളുകൾ വിളിച്ചത് സാറപ്പച്ച എന്നൊക്കെ ആയിരിക്കും. ഉമ്മച്ചനപ്പച്ചൻ തൊട്ട് ഇങ്ങോട്ടുള്ളവരെല്ലാം എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയാം. ഉമ്മച്ചനപ്പച്ചനെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാൻ അപ്പച്ച എന്നാ വിളിച്ചത്, ഞാൻ പ്രസിഡന്റ് എന്ന് വിളിച്ചിട്ടില്ല. സി കെ ദാനിയേൽ അപ്പച്ചനെ അപ്പച്ച എന്നാ വിളിച്ചോണ്ടിരുന്നത്. PM Philip അപ്പച്ചനെയും അപ്പച്ച എന്നാ വിളിച്ചോണ്ടിരുന്നത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സാറെന്ന് വിളിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇവരാരും പ്രസിഡന്റ് എന്ന് വിളിപ്പിച്ചിട്ടില്ല, സെക്രട്ടറി എന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, പണ്ടൊക്കെ നമുക്ക് കുറച്ച് അപ്പച്ചന്മാരുണ്ടായിരുന്നു, ഇന്നിപ്പോ സെക്രട്ടറിയും പ്രസിഡന്റുമേ ഉള്ളൂ. നമുക്ക് പറ്റിയ പ്രശ്നം ഇതാണ്, നമുക്ക് അപ്പച്ചന്മാരും അച്ചായന്മാരും ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി, ഇപ്പൊ ആരേ ഉള്ളൂ? പ്രസിഡന്റും സെക്രട്ടറി. എന്താ പറ്റിയിരിക്കുന്നത്? ദൈവമല്ലാത്തതിൻ്റെ പേരിൽ അവർ സത്യം ചെയ്യുന്നു, ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്നു. അത് വലിയൊരു ആനക്കാര്യമായിട്ടാണ് ചിന്തിക്കുന്നത്. ചെറിയ സഭകളിൽ പോലും പറയുന്നത് സെക്രട്ടറി പറഞ്ഞതനുസരിച്ച്. ഈ സെക്രട്ടറിക്ക് ഒരു പേരില്ലേ? എൻ്റെ ചോദ്യം അതാ, എന്തോന്ന് സെക്രട്ടറി? അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് പറയാൻ പറ്റത്തില്ലേ? കാര്യം എന്നാ, നമ്മൾ ചിന്തിക്കുന്നത് ഈ പദവി എന്ന് വലിയ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെക്കാൾ കൂടിയ കാര്യമാണെന്നാണ്. അവയുടെ പേരിൽ അതൊക്കെയാണ് നമ്മുടെ സഭയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അപജയം. റിലേഷൻ ഇല്ലാതെ ആയിപ്പോയി. അപ്പച്ചനും ഇല്ല, അച്ചായനും ഇല്ല, ചേട്ടനും ഇല്ല, മോനും ഇല്ല. മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ എന്തോരം, നമ്മളെ ഒരാളെ മോനെന്നോ അല്ലെങ്കിൽ നമ്മളൊരാളെ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ എന്തോരം ആ ഒരു ഹാർട്ട് ടു ഹാർട്ട് ബന്ധമുണ്ട്, ഹൃദയബന്ധമുണ്ട്. സെക്രട്ടറി പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞാൽ എന്തോ ബന്ധമാണ്. ഇതൊക്കെയാണ് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒത്തിരി ദൂരെ ആയിപ്പോയി. ആ ദൈവമല്ലാത്തവയുടെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, കൗൺസിലിന്റെ പേരിലും പ്രസ്ബിറ്ററിയുടെ പേരിലും ഒക്കെയാണ് ഇന്നെല്ലാം അധികാരം, അധികാരം.
എന്തോന്ന് അധികാരം? ഇതില്ലെങ്കിൽ എന്നെ ഒന്നും നടക്കത്തില്ലേ? കഴിഞ്ഞ ദിവസം ഒരു കൗൺസിൽ മെമ്പറോട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കൗൺസിൽ ഇല്ലെങ്കിലും ഞങ്ങളുടെ സഭയിൽ സഭായോഗം നടന്നോളൂ, ഞങ്ങൾക്കിതൊന്നും വലിയ ആനക്കാര്യം ആവശ്യവും ഇല്ല. പ്രശ്നം വല്ലതും ഉണ്ടായാലോ? എടാ, ഒറ്റ കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, കൗൺസിൽ പരിഹരിച്ച പ്രശ്നങ്ങളുടെ നമ്പരാണോ കൗൺസിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ നമ്പരാണോ കൂടുതൽ? ഇത് കൗൺസിലുണ്ടോ എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്കറിയാൻ വേണ്ട, ആരൊക്കെയാ ഇതിന്റെ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയണ്ട. കാര്യം ഇതൊന്നും ദൈവസഭയിലെ കാര്യങ്ങളല്ല. അവരവിടെ കിടന്ന് അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഇങ്ങനെ ആയിപ്പോയി. മടങ്ങി വരാൻ അവർ തയ്യാറാണെങ്കിൽ അവർക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്ന ജനത, പണത്തിന്റെ പേരിൽ, പദവികളുടെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിന് നിങ്ങളുടെ ദൈവിക ബന്ധത്തെ അതിനെ മുൻനിർത്തിക്കൊണ്ട് സംസാരിച്ചുകൂടാ? ദൈവിക ബന്ധത്തെ മുൻനിർത്തി ഏത് ഓർഗനൈസേഷൻ ആണെങ്കിലും ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിഷണറീസിന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഐഡന്റിറ്റി ഒരിക്കലും ജീസസ് മിഷനുമായിട്ട് ബന്ധപ്പെടുത്തി ഉണ്ടാക്കരുത്, ജീസസുമായിട്ട് ബന്ധപ്പെടുത്തി ഉണ്ടാക്കിക്കോണം. ഇനി എൻ്റെ റിലേഷൻ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടാണ്, മറ്റേതൊരു കൂട്ടായ്മ അത്രയേ ഉള്ളൂ, ഒരു ഫെലോഷിപ്പ്. അതിൽ കൂടുതലൊന്നും വേദപുസ്തകം വിഭാവന ചെയ്യുന്നില്ല. ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയായിട്ട് അത് നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിനപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ദൈവികത വിട്ടുപോകുന്നു. This is very important. Where is God in my life? എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ സ്ഥാനം എന്താണ്? I need to talk on behalf of God. ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം ഞാൻ സംസാരിക്കാൻ, അല്ലാതെ പണത്തെ മുൻനിർത്തിക്കൊണ്ടോ പദവികളെ മുൻനിർത്തിക്കൊണ്ടോ അധികാരം മുൻനിർത്തിക്കൊണ്ടോ ആകരുത് എൻ്റെ സംസാരം. എൻ്റെ ശുശ്രൂഷയുടെ കാര്യം അത് തന്നെ. Where is God in my ministry? Where is God in my business? Where is God in my job? എൻ്റെ ബിസിനസ്സിൽ ദൈവം എവിടെ? ഞായറാഴ്ച ആരാധനയ്ക്ക് വരുമ്പോൾ മാത്രമല്ല ദൈവം, എൻ്റെ ബിസിനസ്സിൽ ദൈവം ഉണ്ടായിരിക്കണം. എൻ്റെ ജോലിയിൽ 7 ദിവസവും 6 ദിവസം 5 ദിവസം ജോലി ചെയ്തല്ല, 6 ദിവസം ജോലി ചെയ്തല്ല, 6 ദിവസവും ദൈവം. When I talk about my job, I need to talk about God. കാര്യം ദൈവബന്ധിയല്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. എൻ്റെ ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, എൻ്റെ ലൈഫ് ആകട്ടെ, എൻ്റെ കുടുംബമാകട്ടെ, ദൈവബന്ധിയല്ലാത്ത ഒന്നും എന്നിലില്ല. ദൈവമല്ലാത്തവയെ ചൊല്ലി അവർ സത്യം ചെയ്യുന്നു. ദൈവമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിലില്ല, എനിക്ക് വേണ്ട. I don't need it. ദൈവം ആഗ്രഹിക്കുന്നതാണ്. ദൈവമല്ലാത്ത ഒരു അവസ്ഥയില്ലാതിരിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറയുമ്പോൾ, ഓരോ കാര്യത്തെക്കുറിച്ചും നമ്മൾ ആലോചിക്കുമ്പോൾ അവിടെയെല്ലാം ആ ദൈവബന്ധിയായി സംസാരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മളങ്ങ് മാറിപ്പോയിരിക്കുകയാണ്. ഇവിടെ 5-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു 7-ാമത്തെ വാക്യം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ? നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ച് ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു. ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുകയും ചെയ്തു.
ഞാൻ പറഞ്ഞല്ലോ, ദൈവവചനം പച്ചയായി പറയുന്ന കാര്യങ്ങൾ പച്ചയായിട്ട് പറഞ്ഞാലേ പറ്റുള്ളൂ. ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു, വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുന്നു. ഇത് കേക്ക് നിങ്ങൾ, ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ. ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത്. ആരാ നിനക്ക് കാശ് തന്നത്? ഇന്നിപ്പോ കാശുണ്ടായപ്പോ നീ ഓരോന്ന് കാണിക്കാൻ തുടങ്ങുന്നു, പക്ഷെ നിനക്കാരാ കാശ് തന്നത്? കർത്താവ് പറഞ്ഞു, ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത്. ദൈവം നൽകിയ സമ്പത്ത് പാപം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നവനോട് കർത്താവ് ചോദിക്കുക, നിന്നോട് ഞാൻ എങ്ങനെയാടാ ക്ഷമിക്കുന്നതെന്ന്. എനിക്ക് ദൈവം പണം തന്നാൽ ആ പണം എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പണം എന്ന് പറയാൻ എൻ്റെ കയ്യിലൊന്നും എനിക്ക് അങ്ങനെ വേണ്ട. ഞാനൊന്നും ഇല്ലാത്തടത്ത് ജനിച്ചതൊന്നുമല്ല, എല്ലാം ഉള്ളിടത്ത് ജനിച്ചതാ. പക്ഷേ വല്യപ്പന്മാരുടെ പേര് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ആളാ ഞാൻ. സ്വത്തിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരെടാ ഇങ്ങനെ കാശ് കളയലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എൻ്റെ അപ്പനുണ്ടാക്കിയതല്ലടാ, വല്യപ്പൂപ്പൻ ഉണ്ടാക്കിയതാ, പോട്ടറാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കർത്താവിനോട് പറഞ്ഞു, വല്യപ്പൂപ്പൻ ഉണ്ടാക്കിയ കാശെന്ന് പറഞ്ഞൊന്നില്ലടാ, ഇത് ഞാനാ നിനക്ക് തന്നത്. This is my money. അത് സ്പെൻഡ് ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കണമെന്ന് കർത്താവ് പഠിപ്പിച്ചത് കൊണ്ടാ ഞാൻ സ്റ്റിവാർഷിപ്പ് പഠിച്ചത്, അല്ലേ പഠിക്കത്തില്ലായിരുന്നു. വല്യപ്പൻ്റെ പേര് പറഞ്ഞ് അഹങ്കരിച്ച ഒരാളാണ് ഞാൻ പണ്ട്. പക്ഷേ എനിക്കറിയാം, വല്യപ്പൂപ്പൻ്റെ സ്വത്താണെങ്കിലും അത് തന്നതാരാ? യേശുവാണ്, കർത്താവാണ്. അതുകൊണ്ട് അത് എൻ്റെ വകയാണെന്ന് ഞാൻ ചിന്തിക്കത്തില്ല. ചില കാശ് കിട്ടുമ്പോൾ അത് എൻ്റെ വകയാണെന്നൊരുത്തൻ ചിന്തിക്കുന്നെങ്കിൽ അതിനെ പാപം ചെയ്യാനുള്ള ഉപാധിയാക്കുമ്പോൾ മിക്കവരുടെയും പ്രശ്നം അതാണ്. എടാ, പാപം ചെയ്യണമെങ്കിലും കാശ് വേണമല്ലോ. ദാരിദ്ര്യത്തിൽ ജീവിച്ച കാലത്ത് പാപം ചെയ്യാൻ അവൻ്റെ കാശില്ലായിരുന്നു. ഇപ്പൊ ഇച്ചിരി കാശ് വന്നപ്പോഴത്തേക്ക് ഈ പണമെല്ലാം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? പാപം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഞാനവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സമൂഹത്തിൽ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ല ഇത്. ദൈവം നൽകിയ സാമ്പത്തികം, ദൈവം നൽകിയ പണം, ദൈവം നൽകിയ സൗകര്യങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? പാപത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു. വ്യഭിചാരം ചെയ്യാൻ മടിയില്ലാത്ത ഒരു സമൂഹം കൂട്ടമായി വേശ്യാഗ്രഹങ്ങളിലേക്ക് ചെല്ലുന്നെന്ന്. എന്തുകൊണ്ടാ? ധനസമൃദ്ധി അവരെ മറ്റൊരു ലോകത്തിലേക്ക് നയിക്കുന്നു. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ പോഷിപ്പിച്ച സമയത്ത് നീ വ്യഭിചാരം ചെയ്തു. കർത്താവ് നൽകിയ പുഷ്ടി പാപത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തോട് കർത്താവ് ചോദിക്കുക, ഇങ്ങനെ പോയാൽ ഒടുക്കം നീ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചോളാ. ഞാൻ നിന്നോട് എങ്ങനെ ക്ഷമിക്കുന്നതെന്നൊന്ന് പറഞ്ഞേ. കർത്താവ് ചോദിക്കുക, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ? നമ്മൾ മാന്യമായിട്ടൊന്ന് ആലോചിച്ചാൽ തന്നെ പറ്റുമല്ലോ. എങ്ങനെ ക്ഷമിക്കും ഇവനോടൊക്കെ കർത്താവ്? ഇവനോട് കർത്താവ് ക്ഷമിച്ചാൽ അതാണ് മഹാദയ, മഹാകരുണ എന്നൊക്കെ പറയുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ക്ഷമിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. മടങ്ങി വന്നാൽ ക്ഷമിക്കാമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവം ആ ക്ഷമ കാണിക്കണമെങ്കിൽ സാധാരണ കരുണയൊന്നും പോരാ, അതിനപ്പുറത്തെ കരുണ വേണം. കാര്യം, ദൈവം നൽകിയ ധനസമൃദ്ധി അവൻ പാപം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ദൈവം നൽകിയ ധനസമൃദ്ധി അവൻ മറ്റുള്ളവർക്ക് മദ്യം വിളമ്പാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ദൈവം നൽകിയ ധനസമൃദ്ധി സെലിബ്രിറ്റികളെ പോഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇത് ചെറിയ കാര്യമല്ല. വലിയ മടങ്ങി വരവ് ആവശ്യമാണ്, വലിയ തിരിച്ചറിവ് ആവശ്യമാണ്. ദൈവം നൽകിയ സമ്പത്ത് പാപത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവൻ. താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് കുറെ കൂടെ അവിടെ അവനവരെ പോഷിപ്പിച്ച, ഞാനവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുകയും ചെയ്യുന്നു. നാണമില്ലാത്തവന്മാർ, പാത്തും പതുങ്ങിയും ഒന്നുമല്ല പോകുന്നത്. അതിനെ പരസ്യമാക്കുന്ന, ദൈവത്തെ അപമാനിക്കുന്ന വിശ്വാസികൾ. പാപം ചെയ്യുന്നതിന് പണ്ടൊക്കെ ഒരുത്തൻ കള്ളു കുടിക്കുകയാണെങ്കിലും പാത്തും പതുങ്ങിപ്പോയി കുടിക്കുന്ന കാലമൊക്കെ ഉണ്ടാകും. പക്ഷെ ഇതൊന്നല്ല, ഇതൊരു അഭിമാനമായിട്ട് ചിന്തിക്കുന്നവൻ, അതിനകത്ത് എന്താ തെറ്റോ അത് എന്ന് ചോദിക്കുന്ന വിശ്വാസികൾ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതൊക്കെ ഓരോ സമൂഹത്തിലും നമുക്ക് ഇത് തെറ്റോ ശരിയാണെന്ന് പറയാനൊന്നുമില്ല, ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കൂട്ടമായി, എന്താ അതിൻ്റെ അർത്ഥം? പാപത്തിന് സ്വകാര്യതയില്ല. ഒരു സ്വകാര്യത പോലും നഷ്ടപ്പെടുത്തി പാപത്തിൽ മുഴുകി ജീവിക്കുന്നവരായ ആളുകൾ. കാരണം എന്താ? ദൈവം അവരെ പോഷിപ്പിച്ചു, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ദൈവം നൽകിയ ധനസമൃദ്ധി പാപം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നവരോട് കർത്താവ് വളരെ ശക്തമായിട്ട് തന്നെ ഇടപെടുകയാണ്. അടുത്തത്, തീറ്റിത്തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മദിച്ചു നടന്നു. ഓരോരുത്തൻ താൻ താന്റെ കൂട്ടുകാരന്റെ ഭാര്യയെ നോക്കി ചിറാലിക്കുന്നു. തീറ്റിത്തടിപ്പിച്ച കുതിരയെ പോലെ മദിച്ചു നടന്നു. പണക്കൊഴുപ്പിൽ നിഗളിക്കുന്ന ഏവനും. ഞാൻ പറയട്ടെ, ദൈവം നിന്നെ ന്യായം വിധിക്കാതെ ഇരിക്കയില്ല. മടങ്ങി വരാനുള്ള അവസാന സന്ദർഭമായത്. God wants you to come back. ഇപ്പോഴെങ്കിലും മടങ്ങി വന്നാൽ കർത്താവ് നിന്നോട് ക്ഷമിക്കും. ഇതല്ലേ സംഭവിക്കുന്നത്? ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് ദൈവത്തെ വിളിച്ചവൻ, ദാരിദ്ര്യത്തിൽ ജീവിച്ചപ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കിയവൻ, ദാരിദ്ര്യത്തിൽ ജീവിച്ചപ്പോൾ പായിട്ട് പ്രാർത്ഥിച്ചവൻ, ദാരിദ്ര്യത്തിൽ ജീവിച്ചപ്പോൾ വേദപുസ്തകം തുറന്ന് വായിച്ചവൻ, കാശുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പണക്കൊഴുപ്പിൽ പാപം ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുക. നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണ്. പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ദാരിദ്ര്യത്തിലിരിക്കാനും അറിയാം, സമ്പന്നത്തിലിരിക്കാനും അറിയാം, രണ്ടിനും ഞാൻ ശീലിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം, ദാരിദ്ര്യത്തിലിരിക്കാൻ മിക്കവർക്കും അറിയാം, പക്ഷെ സമ്പന്നതയിലിരിക്കാൻ ഇവനൊന്നും അറിയത്തില്ല. ദാരിദ്ര്യത്തിലിരിക്കുമ്പം പാട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷെ സമ്പന്നത വരുമ്പോഴത്തേക്ക് പൗലോസ് പറഞ്ഞു, എനിക്കിത് രണ്ടും ഒരുപോലെയാണ്. ദാരിദ്ര്യത്തിലിരിക്കാനും സമ്പന്നതയിലിരിക്കാനും എനിക്ക് അറിയാം, രണ്ടിനും ഞാൻ ശീലിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നം, ദാരിദ്ര്യത്തിലിരിക്കാനേ അവർക്കറിയൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിലിരിക്കുമ്പോൾ അവന് ദൈവമുണ്ട്, അതിന് മുകളിലോട്ട് കയറും തോറും ദൈവത്തെ അവൻ വിട്ടിട്ട് ഓടി മുകളിലോട്ട് പോകും. എന്നിട്ട് എന്താണ്? അത് കൂടുന്നതനുസരിച്ച് തീറ്റിത്തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മതിച്ച് നടന്നു. ഇതൊക്കെയല്ലേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാപത്തോട് കൂട്ടുപിടിച്ച്, ലോകത്തോട് കൂട്ടുപിടിച്ച്, വേർപാടിന്റെ സകല മതിലുകളും ഇടിച്ചു കളഞ്ഞ് ലോകത്തോട് ചേർന്ന് നടക്കുന്ന, മതിച്ച് നടക്കുന്ന, പണക്കൊഴുപ്പിൽ നിഗളിച്ച് നടക്കുന്ന ഒരു ജനതയോട് കർത്താവ് പറയാണ്, എങ്ങനെയാ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നതെന്ന്. ഈ വാക്കുകൾ നമ്മുടെ സഭയോട് ദൈവത്തിന് സംസാരിക്കാനുള്ളതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇവ നിമിത്തം, 9-ാമത്തെ വാക്യത്തിൽ, ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതെ ഇരിക്കുമോ? ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് ദൈവം യഹോവയുടെ അരുളപ്പാട്. ഇവ നിമിത്തം, നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിമിത്തം ദൈവം എല്ലാം കുറിച്ചു വച്ചിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും കുറിച്ചു വച്ചിട്ടുണ്ട്, മറന്നു പോകരുത്. നീ കാണിച്ചിട്ടുള്ള സകല അഹങ്കാരവും കർത്താവ് കുറിച്ചു വച്ചിട്ടുണ്ട്, മറന്നു പോകരുത്. ഇവ നിമിത്തം ഞാൻ നിന്നെ സന്ദർശിക്കാതെ ഇരിക്കുമോ? ദൈവം പോഷിപ്പിച്ചതിന് നന്ദി പറഞ്ഞ് മറ്റുള്ളവരോട് കരുണ കാണിച്ച് മാനമര്യാദയ്ക്ക് ജീവിക്കേണ്ടതിന് പകരം അഹങ്കരിച്ച് പുതിയ പുതിയ പാപങ്ങൾ കണ്ടുപിടിച്ച് അതിൽ രമിച്ച് നടക്കുന്നവനെ ദൈവം വെറുതെ വിടത്തില്ല.